Manjummel boys തമിഴ്നാട്ടിൽ തരംഗമാകുകയാണ്. പല തിയേറ്ററുകളിലും ഹൗസ് ഫുൾ ഷോകൾ ആണെന്നാണ് റിപ്പോർട്ടുകൾ. കോയമ്പത്തൂർ ഉൾപ്പെടെയുള്ള ഇടങ്ങളിൽ രാത്രി ഷോയ്ക്ക് ടിക്കറ്റ് കിട്ടാനില്ലാത്ത അവസ്ഥയാണെന്നും സിനിമാ പ്രേമികൾ പറയുന്നു. തമിഴ് സിനിമാ പ്രേമികൾക്കിടയിൽ മഞ്ഞുമ്മൽ ബോയ്സ് എന്നത് മഞ്ചുമ്മൽ ബോയ്സായി മാറിയിരിക്കുകയാണ്. അതിനൊരു കാരണവുമുണ്ട്. തമിഴ്നാട്ടിലെ പ്രമുഖ യൂട്യൂബർമാർ പോലും മഞ്ഞുമ്മൽ ബോയ്സ് എന്ന മലയാള സിനിമയെ വിളിക്കുന്നത് മഞ്ചുമ്മൽ ബോയ്സ് എന്നാണ്. ഇത് കാണാനിടയായ മലയാളി പ്രേക്ഷകർ പലരും യൂട്യൂബ് വീഡിയോയ്ക്ക് താഴെ സിനിമയുടെ പേര് തിരുത്തുന്നതും കാണാം. അതിനിടെ SS മ്യൂസിക്കിന്റെ തമിഴ് അഭിമുഖത്തിൽ സംവിധായകൻ ചിദംബരത്തോടും അവതാരകൻ ഈ ചോദ്യം നേരിട്ട് ചോദിക്കുകയുണ്ടായി. എങ്ങനെയാണ് സിനിമയുടെ ടൈറ്റിൽ ശരിയായി ഉച്ചരിക്കുക എന്നത് ആണ് അദ്ദേഹം ചോദിച്ചത്. മഞ്ഞുമ്മൽ ബോയ്സ് എന്നാണെന്നും തമിഴിൽ ഞ എന്ന അക്ഷരം ഇല്ലാത്തതിനാലാണ് തമിഴർ അത് മഞ്ചുമ്മൽ ബോയ്സ് എന്ന് പറയുന്നതെന്നും മലയാളത്തിൽ മഞ്ഞൾ എന്ന് പറയുന്നത് തമിഴിൽ സംസാരിക്കുന്നവർ മഞ്ചൾ ആക്കുന്നത് പോലെയാണ് ഇതെന്നും മഞ്ഞുമ്മൽ ബോയ്സ് അണിയറക്കാർ പറയുന്നു. എന്തായാലും പേരിലൊന്നും കാര്യമില്ല. തമിഴ്നാട്ടിൽ റെക്കോർഡ് കളക്ഷനാണ് സിനിമ നേടിയിരിക്കുന്നത്.